അന്നത്തെ ഫൺ ഫോറത്തിന്റെ കടയിൽ കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് കളിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് ഗൈസ്. ഞങ്ങൾ കുറേ കളിച്ചു. എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നിയില്ല, അത്ര കളിച്ചു. ഞങ്ങൾ അടുത്തോട്ടം പോകുന്നതായിരിക്കും, അതും വീഡിയോ ഇടുന്നതായിരിക്കും. നമുക്കിന്ന് ഒരുപാട് ടിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ആ ടിക്കറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഒരു ടോയ് വാങ്ങിക്കും. അതാണ് ഇവിടുത്തെ രീതി. എന്റെ കാർഡിന് ഇനിയും കളിക്കാൻ ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ടൈം കളിച്ചിട്ട് ആ പോയിന്റ്സും കൂടെ ആഡ് ചെയ്തിട്ടാണ് ആ ടോയ് വാങ്ങിക്കുന്നുള്ളൂ. കൗണ്ടറിലെ ചേട്ടൻ നമ്മുടെ പോയിന്റ്സ് ഒക്കെ കാർഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്.